നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ താൻ വിജയിച്ചാൽ തന്റെ നിയമസഭാ മണ്ഡലത്തിലെ റോഡുകൾ congress നേതാവ് പ്രിയങ്ക ഗാന്ധി വാദ്രയുടെ കവിളുകൾ പോലെ മിനുസമാക്കുമെന്ന് ഡൽഹിയിലെ കൽക്കാജിയിലെ BJP സ്ഥാനാർത്ഥി രമേശ് ബിധുരി ഞായറാഴ്ച പറഞ്ഞത് വൻ വിവാദത്തിന് കാരണമായി. പിന്നാലെ BJP ഈ പരാമർശത്തെ അംഗീകരിക്കുന്നില്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്തു. എന്നാൽ പരാമർശത്തിന്റെ പേരിൽ ജനുവരി 7 ചൊവ്വാഴ്ച congress പ്രവർത്തകർ നാമ്പള്ളിയിലെ BJP സംസ്ഥാന ഓഫീസ് ആക്രമിച്ചു. congress പ്രവർത്തകർ BJP office ഉപരോധിക്കാൻ ശ്രമിച്ചതും BJP പ്രവർത്തകർ അവരുടെ ശ്രമത്തെ ചെറുത്തു തോൽപ്പിച്ചതോടെ സംഘർഷാന്തരീക്ഷത്തിലേക്ക് നയിച്ചു. ആക്രമണത്തെ BJP നേതാക്കൾ ശക്തമായി അപലപിച്ചു. ആക്രമണത്തിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറി കാസം വെങ്കിടേശ്വരലുവിന് തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റു. നാമ്പള്ളിയിൽ കെയർ ആശുപത്രിയിലേക്ക് മാറ്റുകയും അത്യാഹിത വിഭാഗത്തിൽ ചികിത്സ നൽകുകയും ചെയ്തു. കേന്ദ്രമന്ത്രിയും തെലങ്കാന BJP സംസ്ഥാന പ്രസിഡന്റുമായ കിഷൻ റെഡ്ഡി ശക്തമായി അപലപിച്ചു. ആക്രമികളെ ഗുണ്ടകളും റൌഡികളുമെന്ന് മുദ്രകുത്തിയ കിഷൻ റെഡ്ഡി തെലങ്കാനയിലെ അവരുടെ ഭരണത്തിന് കീഴിൽ പ്രതികാരാത്മകവും വിദ്വേഷവും നിറഞ്ഞ രാഷ്ട്രീയം അവലംബിക്കുന്നുവെന്ന് ആരോപിച്ചു. സംഭവത്തിൽ congress പാർട്ടിയുടെ പങ്കാളിത്തത്തെ വിമർശിച്ചു. പോലീസിന്റെ സാന്നിധ്യത്തിൽ BJP office ഗേറ്റിന് നേരെ congress പ്രവർത്തകർ ഈ ആക്രമണം നടത്തിയത് അപമാനകരമാണ്. congress ഗുണ്ടകൾ പോലീസിന്റെ അകമ്പടിയോടെ ഓഫീസിനെയും BJP പ്രവർത്തകരെയും ആക്രമിക്കാൻ കല്ലും വടിയും ഉപയോഗിച്ചു. പോലീസ് വെറും കാഴ്ചക്കാരായി നിന്നു, കിഷൻ റെഡ്ഡി പറഞ്ഞു. നിങ്ങളുടെ അസഹിഷ്ണുതയ്ക്കെതിരെ BJP പ്രവർത്തകർ തിരിച്ചടിച്ചാൽ രാജ്യത്തുടനീളമുള്ള congress ഇന്റെ അവശേഷിക്കുന്ന കുറച്ച് നേതാക്കൾക്ക് പുറത്തു കടക്കാൻ കഴിയില്ലെന്ന് കർശനമായ മുന്നറിയിപ്പ് നൽകി കിഷൻ റെഡ്ഡി. ഞങ്ങളുടെ ക്ഷമ ബലഹീനതയായി തെറ്റിദ്ധരിക്കരുത്. ഞങ്ങൾ അക്രമ രാഷ്ട്രീയത്തെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. പക്ഷേ ഞങ്ങൾക്കെതിരായ ആക്രമണങ്ങൾ ഞങ്ങൾ വെച്ചു പൊറുപ്പിക്കില്ല. സമീപകാലത്തെ പരാമർശിച്ച് രമേശ് ബിധുരി മാപ്പ് പറഞ്ഞിട്ടും congress ആക്രമണം തുടരുകയാണെന്ന് റെഡ്ഡി വിമർശിച്ചു. മുമ്പ് ഗാന്ധി നെഹ്റു കുടുംബങ്ങൾ പ്രധാനമന്ത്രിയെ അവഹേളിക്കുന്ന പരാമർശങ്ങൾ നടത്തിയ സന്ദർഭങ്ങൾ ഉദ്ധരിച്ച് congress പാർട്ടിയുടെ ധാർമ്മിക നിലയെ അദ്ദേഹം ചോദ്യം ചെയ്തു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെക്കുറിച്ച് congress നേതാക്കൾ അദ്ദേഹത്തെ ചായ വിൽപ്പനക്കാരൻ മൗത് കാ സൗദാഗർ എന്ന് വിളിച്ചതുപോലെയുള്ള അവഹേളനപരമായ പരാമർശങ്ങൾ നടത്തിയ മുൻകാല സംഭവങ്ങളും റെഡ്ഡി ഓർമ്മിപ്പിച്ചു. എന്നിട്ടും BJP അക്രമാസക്തമായ പ്രതിഷേധങ്ങളിൽ നിന്ന് വിട്ടുനിന്നു. ഞങ്ങൾ പ്രതികരിക്കാൻ തീരുമാനിച്ചാൽ ഒരു congress നേതാവും ഈ രാജ്യത്തെ തെരുവുകളിൽ നടക്കാൻ ധൈര്യപ്പെടില്ല. എന്നാൽ അത് ഞങ്ങളുടെ സംസ്കാരമല്ല. നിങ്ങളുടെ വഴികൾ മാറ്റുക, സൂക്ഷിക്കുക. ഇത്തരം ആക്രമണങ്ങളിൽ നിന്ന് ഉണ്ടാകുന്ന കൂടുതൽ പ്രത്യാഘാതങ്ങൾ സംസ്ഥാന സർക്കാരിനെ ഉത്തരവാദിയാക്കിക്കൊണ്ട് റെഡ്ഡി ഉപസംഹരിച്ചു. congress പ്രവർത്തകരെന്ന വ്യാജേന ഗുണ്ടകളും റൌഡികളും BJPയുടെ സംസ്ഥാന ഓഫീസിന് നേരെ നടത്തിയ ആക്രമണത്തെ മേഡക് MP Raghunandan Rao അപലപിച്ചു. ഇന്നലെ OYC സഹോദരന്മാരുമായി വേദി പങ്കിടുന്നതിനിടെയാണ് രേവന്ത് റെഡ്ഡി ആക്രമണത്തിന്റെ സൂത്രധാരനാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഹൈദരാബാദിലെ BJP ഓഫീസിന് നേരെയുണ്ടായ ആക്രമണത്തെ അപലപിക്കുന്നുവെന്ന് വ്യക്തമാക്കി BJP നേതാവ് മാധവി ലതയും എക്സിൽ ഒരു പോസ്റ്റ് ഷെയർ ചെയ്തു. News desk, Janmabhumi.